ഹായ് ഹലോ, ഇപ്പോൾ EthoJanmaKalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു തർക്കങ്ങൾ തന്നെ നമ്മുടെ അശ്വിന്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലാവണ്യ ചെയ്തത് തെറ്റാണ് എന്ന് എല്ലാവരുടെയും മുന്നിൽ ബോധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ചെറുതായിട്ടൊന്നൊരു കടന്ന കൈയായി പോയി ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് മുത്തശ്ശി ലാവണ്യയോട് അങ്ങനെ പെരുമാറിയത്. പക്ഷെ അത് ശരിയായിട്ടുള്ള കാര്യമാണ് എന്നാണ് മുത്തശ്ശി ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് മുത്തശ്ശി ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ മുത്തശ്ശി ചെയ്തത് തെറ്റാണെന്നും തന്റെ കറി കൊള്ളത്തില്ല എന്ന് മനഃപൂർവ്വം മുത്തശ്ശി പറഞ്ഞതാണ് എന്നും സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ മനോരമ ചെറിയ നാടകങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അങ്ങനെ വലുതായിട്ട് മുത്തശ്ശി ഒരുപാട് കുറ്റം പറയുകയും മോഹനേട്ടന്റെ മുന്നിലും പിന്നെ നമ്മുടെ ആകാശിന്റെ മുന്നിലൊക്കെ വെച്ച് ഒരുപാട് കുറ്റം പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മുത്തശ്ശി കയറി വരുന്നത്. അപ്പം മനോരമ പറയുന്നതെല്ലാം മുത്തശ്ശി കേട്ടോണ്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷെ മനോരമ ഈ കാര്യം കണ്ടില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശിയെ മനോരമ ശ്രദ്ധിക്കുന്നത്. അപ്പം മനോരമ കണ്ട ഉടനെ തന്നെ ഈ മുഖത്ത് നോക്കി മനോരമ ഒന്നും പറയത്തില്ല. മുത്തശ്ശി പോകുന്ന സമയത്ത് ആരും കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ മുത്തശ്ശി കേൾക്കാത്ത രീതിയിലാണ് മുത്തശ്ശിയെ കുറിച്ച് കുറ്റം പറയുന്നത്. പക്ഷെ മുത്തശ്ശി മുന്നേ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കിടുകിടാന്ന് വിറയ്ക്കണം നമ്മളെ മനോരമ പെട്ടെന്ന് തന്നെ ഇങ്ങനെ സൈലന്റ് ആവുകയാണ്. എന്നാൽ അവിടെ ശ്യാമ വന്നിട്ട് മുത്തശ്ശിയോടും പറയുന്നുണ്ട്, മുത്തശ്ശി അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഇപ്പം നല്ല വൃത്തിക്ക് കറി വെച്ചിട്ടും മനോരമ ആന്റി വെച്ച കറി കൊള്ളത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, വേറെ ഒരു കുഴപ്പമൊന്നുമില്ല, ആന്റിയുടെ സങ്കടം കൊണ്ട് പറഞ്ഞതാണ് എന്ന് പറയുമ്പോഴാണ് മുത്തശ്ശി ആ ഒരു സത്യം പറയുന്നത്. മനോരമ കറി എങ്ങനെ വെക്കും എന്ന് എനിക്ക് വന്ന നാളു മുതൽ അറിയാം. നല്ല വൃത്തിക്കും മെനയായിട്ട് നല്ല പോലെ കറി നല്ല രുചിയോടെ മനോരമ കറി വെക്കാറുള്ളൂ. എനിക്കതിലൊരു കുഴപ്പമില്ല, എനിക്കതിൽ ഒരു തർക്കമോ വഴക്കോ ഒന്നുമില്ല. മനോരമ നല്ലപോലെയാണ് കറി വെക്കുന്നത്. പക്ഷേ ഞാൻ അവിടെ ആ സമയത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ ആ ഒരു സത്യം തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ കറി കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. പക്ഷെ ഒരിക്കലും കറി കൊള്ളാഞ്ഞിട്ടല്ല, കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ മനോരമ ലാവണ്യയെ സഹായിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ലാവണ്യക്കൊരു ജോലി കൊടുക്കുമ്പോൾ അത് അവളായിരിക്കും ചെയ്യേണ്ടത്, അല്ലാതെ നീയല്ല ചെയ്യേണ്ട ആവശ്യം. നീ ഇനി അങ്ങനെ ചെയ്യാനും പാടില്ല. ലാവണ്യയെ കൊണ്ട് ഞാൻ ഇങ്ങനെ ഓരോ പണികൾ ഇനിയും ഞാൻ ഒരുപാട് പണികൾ ലാവണ്യക്ക് കൊടുക്കും, അത് നീയോ വേറെ ആരുമോ ഏറ്റുപിടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ അങ്ങനെ ചെയ്യുന്നത് കുഞ്ഞന്റെ ജീവിതം സേഫ് ആവാൻ വേണ്ടിയിട്ട്, അശ്വിന്റെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ലാവണ്യയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയും ഓരോ ടാസ്കുകൾ കൊടുക്കുകയും ചെയ്യുന്നത്. അതിൽ ഇനിയും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ഇനി അതിലും ആരെങ്കിലും ഏറ്റെടുക്കാൻ വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും പ്രശ്നമായി മാറത്തേ ഉള്ളൂ എന്ന് നമ്മുടെ മനോരമയ്ക്ക് നല്ല ഉപദേശിക്കുകയും ചെറിയൊരു കാര്യം പറഞ്ഞതിന് ശേഷം പക്ഷെ മനോരമയുടെ ദേഷ്യമൊന്നുമില്ല. എന്നിട്ട് മുത്തശ്ശി അങ്ങ് നടന്നു പോവാണ്. എന്നാൽ എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ മനോരമയുടെ ചെവിയിൽ കയറത്തില്ല എന്നത് വാസ്തവമാണ്. ഈ ചെവി കൂടെ കേട്ട് മനോരമ അതേപോലെ തന്നെ ഈ ചെവി കൂടെ കളയുന്ന സ്വഭാവമായതുകൊണ്ട് തന്നെ മുത്തശ്ശി പറഞ്ഞതിൽ നല്ല വശങ്ങളൊന്നും എടുക്കാതെ അവിടെയും വീണ്ടും ചീത്ത വശമാണ് നമ്മുടെ മനോരമ എടുത്തത്. എന്നിട്ട് ഉടനെ തന്നെ മുത്തശ്ശി പോയ പിറകെ തന്നെ നമ്മുടെ ആകാശിനോടും മോഹനേട്ടനോടും ഉടനെ പറയുവാണ്, ലാവണ്യ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ദ്രോഹിക്കുന്നത്, അല്ലെങ്കിൽ ലാവണ്യ ഇങ്ങനെ ദ്രോഹിച്ചിട്ട് എന്താണ് മുത്തശ്ശി കിട്ടാൻ പോകുന്നത് എന്ന് മനോരമ അവിടെ പറയുന്നുണ്ടെങ്കിലും ആരും അതൊന്നും കേൾക്കാൻ പോവാതെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ അലച്ചലച്ചലച്ച് നടക്കുന്ന മനോരമയുടെ സ്വഭാവം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും ഒന്നും കാര്യമാക്കാനും പോയില്ല. അങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയും പ്രീതിയും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവരിങ്ങനെ പുറത്തിറങ്ങിയ സമയത്ത് ഒരുപാട് നക്ഷത്രങ്ങൾ ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുന്നതിന്റെ കൂടെ ചെറിയൊരു വാൽ നക്ഷത്രം പോകുന്നത് കണ്ടു. അങ്ങനെ അത് കണ്ട് ആസ്വദിക്കുകയും പിന്നെ വാൽ നക്ഷത്രം പോകുമ്പോൾ നമ്മൾ കണ്ണടച്ച് മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കും എന്നാണ് ഒരു ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് നല്ല സന്തോഷത്തോടെ പ്രാർത്ഥിക്കുകയും പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ തമാശകളും കുസൃതികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ അശ്വിനും ഇതേപോലെ തന്നെ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ ഒരു ആഗ്രഹം പറയാനായിട്ട് അഞ്ജലി പറയുന്നുണ്ടെങ്കിൽ അശ്വിൻ ഇതിലൊന്നും വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അശ്വിൻ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ടെങ്കിലും അഞ്ജലി അശ്വിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അനിയന് നല്ല സന്തോഷത്തോടെയുള്ള ജീവിതം കൊടുക്കണം, അവൻ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, നല്ല ഒരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വരണം എന്നൊക്കെ അഞ്ജലി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്യാമ് സ്വന്തം ഭാര്യയെ വിട്ടിട്ട് സ്വന്തം ഭാര്യയെ എന്ത് ചെയ്യുന്നു അങ്ങനെയൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അന്യ പെൺകുട്ടിയെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്യാം ഇപ്പോഴും. ശ്രുതിയെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ശ്രുതിയെ കാണാനായിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞ് ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അഞ്ജലി കയറി വരുന്നുണ്ട്. അപ്പൊ അഞ്ജലി ഇപ്പൊ വിചാരിച്ചിരിക്കുന്നത് ശ്യാമിന് വർക്ക് പ്രഷറാണ്, ടെൻഷനും കാര്യങ്ങളും ആണെന്നാണ്. പക്ഷെ ശ്രുതിയെ വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത് എന്ന് അഞ്ജലിക്ക് മനസ്സിലായില്ല. പാവ അഞ്ജലി ശ്യാമിന് അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പാലെടുക്കണോ അല്ലെങ്കിൽ തലയിൽ ബാമ് പുരട്ടി തരട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്യാമിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടെങ്കിലും അഞ്ജലിയെ ചേർത്ത് പിടിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, നീ എൻ്റെ കൂടെ ഇരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് അഞ്ജലിയെ പിടിച്ച് അവിടെ കിടത്തിയിട്ട് അഞ്ജലിയും ശ്യാമും സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ശ്യാമിന്റെ മനസ്സിൽ ഇപ്പോഴും ശ്രുതിയെക്കുറിച്ചുള്ള ചിന്തകളും ശ്രുതിയെ സ്വന്തമാക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്യാമ് അഞ്ജലിയെ വിചാരിച്ചുകൊണ്ടിരിക്കുകയും നമ്മുടെ അഞ്ജലിയെ ചതിച്ച് വഞ്ചിച്ചുകൊണ്ടിരിക്കുകയും എന്നിട്ട് അതേസമയം തന്നെ ശ്രുതിയെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ലാവണ്യെ വേണം, കല്യാണം കഴിക്കണം എന്നുള്ള വിചാരത്തിലിരിക്കുന്ന ആളാണ് അശ്വിൻ. പക്ഷേ അശ്വിൻ ഉറങ്ങാൻ കിടന്നപ്പോൾ അശ്വിന്റെ മനസ്സിൽ ഇങ്ങനെ ഓടി പോകുന്നത് നമ്മുടെ ശ്രുതിയുമായിട്ടുള്ള ആ ഒരു നിമിഷങ്ങളും ശ്രുതിയോട് വഴക്കുണ്ടാക്കിയപ്പോഴുണ്ടായിരുന്നതും പിന്നെ മഴയത്ത് ശ്രുതി ഇങ്ങനെ വണ്ടി ഇടിക്കാൻ വന്നപ്പോൾ പിടിച്ചു മാറ്റി കെട്ടിപ്പിടിച്ചതും ആ ഒരു നിമിഷങ്ങളാണ് അശ്വിന്റെ മനസ്സിലിങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ ലാവണ്യ വരുന്നത്. ലാവണ്യ വന്നിട്ട് അശ്വിനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ട് അശ്വിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അശ്വിൻ അവിടെ തടയുന്നുണ്ട്. നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, കാരണം മുത്തശ്ശി ഇങ്ങനെയൊന്നും ഇഷ്ടമില്ല. മുത്തശ്ശി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ ഇങ്ങനെയൊന്നും അല്ലാന്ന്. അപ്പം മുത്തശ്ശിയുടെ വാക്കുകൾ നമ്മൾ പാലിക്കണം. പക്ഷെ ലാവണ്യക്ക് അതൊന്നും പ്രശ്നമില്ല. ലാവണ്യക്ക് അശ്വിനും ലാവണ്യയും തമ്മിലുള്ള ആ ഒരു ജീവിതം മാത്രം, മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകളോ കാര്യങ്ങളോ ഒന്നും ലാവണ്യക്കില്ല. അതുകൊണ്ട് തന്നെ മുത്തശ്ശി അങ്ങനെ, ഇപ്പൊ മുത്തശ്ശി ഇല്ലല്ലോ, മുത്തശ്ശി എല്ലാവരും ഉറങ്ങിയല്ലേ, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ അശ്വിനോട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് നമ്മുടെ മുത്തശ്ശി ചെറിയൊരു സംശയം തോന്നി അശ്വിന്റെ റൂമിലോട്ട് കയറി വരുന്നത്. അപ്പോൾ അവര് ഇങ്ങനെ നിൽക്കുന്ന ആ രംഗമാണ് മുത്തശ്ശി കാണുന്നത്. അപ്പൊ തന്നെ മുത്തശ്ശിക്ക് ചെറുതായിട്ട് മനസ്സിലായി. പക്ഷേ അവിടെ സമയത്ത് ആ ഒരു സമയത്ത് പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി തന്റെ കാലിൽ തേക്കുന്ന തൈലം കാണാനില്ല, നീ അതൊന്ന് നോക്കി തരുമോ എന്ന് പറഞ്ഞ് അശ്വിന്റെ റൂമിലൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ കാണാനില്ല. അപ്പോൾ അശ്വിൻ ലാവണ്യ ഇറങ്ങാനായിട്ട് പോകുമ്പോൾ നീ മുത്തശ്ശിയും കൂടി അങ്ങോട്ട് പതുക്കെ താഴോട്ട് പിടിച്ചോണ്ട് കൊണ്ടുപോകും, മുത്തശ്ശിക്ക് വയ്യാത്തതല്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുവാണ്, എന്നെ ഇവിടെ ആരും പിടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് കയറാനും ഇറങ്ങാനും കോണിപ്പടിയിൽ കയറാനും ഇറങ്ങാനും പറ്റും എന്ന് എല്ലാവരും വിചാരിച്ചാൽ നല്ലത് എന്ന് പറഞ്ഞ് നമ്മളെ ലാവണ്യക്ക് ചെറിയൊരു വഴക്കും കൂടി കൊടുത്തിട്ട് മുത്തശ്ശി ഇറങ്ങി പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ലാവണ്യയെ തന്നെ സ്വന്തമാക്കണം എന്ന് വിചാരിച്ച് കട്ടയ്ക്ക് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ അശ്വിൻ. പക്ഷേ ലാവണ്യയുടെ കാര്യങ്ങൾ അശ്വിന്റെ മനസ്സിലുണ്ടെങ്കിൽ പോലും ലാവണ്യയെക്കാൾ കൂടുതൽ അശ്വിന്റെ മനസ്സിലോട്ട് ഓടി വരുന്നത് ശ്രുതിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ നിമിഷങ്ങളാണ്. അത് മറക്കണം എന്ന് ശ്രമിച്ചിട്ടും അശ്വിൻ അത് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ശ്രുതിയും ഓരോ കാര്യങ്ങളും ചിന്തിച്ചു വരുമ്പോൾ അശ്വിനോട് ഉണ്ടായിരുന്ന ആ നിമിഷങ്ങളാണ് ശ്രുതിയുടെ മനസ്സിലും ഓടി വരുന്നത്. ഒരിക്കലും parasparam അവർക്ക് വെറുക്കാനോ മറക്കാനോ സാധിക്കുന്നില്ല. പക്ഷെ parasparam അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അശ്വിനും ലാവണ്യയും തമ്മിലുള്ള ആ ഒരു കല്യാണമാണോ നടക്കാൻ പോകുന്നത്, അതോ ഇനി മറ്റൊന്നാണോ വിധി ഇനി നമ്മുടെ ശ്രുതിയുടെ ജീവിതത്തിൽ ആരായിരിക്കും ഇനി കടന്നു വരാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.